ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. കടലിനെ ശാന്തമാക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. യേശുനാഥൻ ആ, ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. അമരത്ത് തലയണ വെച്ചുറങ്ങുകയായിരുന്ന യേശുനാഥനെ ശിഷ്യന്മാർ ആ, നിലവിളിച്ചുണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഇതാണ് ഈ സംഭവം. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ സുവിശേഷ ഭാഗം എഴുതി പോകുമ്പോൾ ഈശോ എവിടെ കിടന്നുറങ്ങി എന്ന് വ്യക്തമായിട്ടും ഈ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്, മുപ്പത്തി എട്ടാമത്തെ വാക്യം, നാലാമത്തെ മുപ്പത്തി എട്ടാം വാക്യം, യേശു അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. യേശുവാണ് അമരക്കാരൻ. ദൈവമാകുന്ന അമരക്കാരൻ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ഒരു കടലിന് മീതെയാണ്. നമ്മൾ ഈ പ്രത്യാശയുടെ ജൂബിലിയൊക്കെ ആചരിക്കുമ്പോൾ വ്യക്തമായിട്ടും അതിൻ്റെ ലോഗോയിൽ അവതരിപ്പിക്കുന്നത് നമ്മൾ പലയാവർത്തി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. തിരകൾക്ക് മീതെ നടന്നു നീങ്ങുന്ന മനുഷ്യൻ, കുരിശാണ് നങ്കൂരമായി അവൻ പിടിച്ചിരിക്കുന്നത്. അതിൽ അതിലേക്കാണ് അവൻ ആ ഒരു പ്രത്യാശ വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ യാത്രയിൽ അമരക്കാരൻ ഈശോയാണ്. ഈ അമരം അണിയം രണ്ട് ഭാഗങ്ങൾ, ഒരു വള്ളത്തിൻ്റെ മുൻവശം ആണ് അണിയം എന്ന് പറയുന്നത്, അണികൾ എന്നൊക്കെയുള്ള വാക്കതിനകത്ത് വരുന്നു. അമരം പുറകുവശം. ഒരു അമരം എന്ന വാക്കിനെയൊക്കെ ഈ മരണമില്ലാത്തതെന്നൊക്കെ വേണമെങ്കിൽ ആ അതിനോടൊക്കെ താരതമ്യം ചെയ്യാവുന്ന രീതിയിൽ സ്റ്റേൺ എന്നാണ് ഇംഗ്ലീഷ് വാക്ക്. ഈ സ്റ്റേണായി നിൽക്കുക എന്നൊക്കെ പറയുന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഇംഗ്ലീഷ് വാക്കുകൾ മലയാളത്തിൽ ഉപയോഗിക്കുമ്പോൾ നീ നീ അത്രയ്ക്ക് സ്റ്റേൺ അല്ലല്ലോ എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ ചിലർ പറയും ഈ ഇത് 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 ഫേസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ സ്റ്റേണായിട്ട് നിൽക്കണം എന്നൊക്കെ പറയാറുണ്ട്. അതൊരു സ്റ്റേൺ എന്ന വാക്കും അല്ലാതെ അമരം എന്ന് പറയുന്ന വാക്കിന് ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ്. അമരം എന്ന് പറയുന്നത് ഈ ഒരു വള്ളത്തിൻ്റെ, ഒരു ബോട്ടിൻ്റെയൊക്കെ ഈ പുറകു വശം അമരമെന്ന് പറയുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന ആൾ അവിടെ ഇരിക്കുന്നത്. എങ്ങോട്ട് തിരിയണം, അതിൻ്റെ പ്രൊപ്പല്ലർ, അതിൻ്റെ ആ വിങ് ഒക്കെ വെച്ചിട്ട് അത് എങ്ങോട്ട് തിരിയണമെന്നുള്ളത്. ഇപ്പോൾ ഈ എൻജിൻ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, അതൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ബാക്കിലിരുന്ന യമഹ എൻജിനൊക്കെ തിരിക്കുമ്പോൾ എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, ഇത് ഇതിൻ്റെ ഇതിൻ്റെ ആ ഒരു അതിൻ്റെ ഫാൻ, അതിൻ്റെ പ്രൊപ്പല്ലർ എന്നൊക്കെ പറയുന്നത് ഏത് വശത്തേക്ക് തിരിയുന്നു, അത് അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഈ വള്ളം തിരിഞ്ഞു പോവുകയാണ്. കൃത്യമായിട്ടും ഈ ഇതിനെ നിയന്ത്രിക്കുന്നത് പുറകിലിരിക്കുന്ന അമരത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈശോ അമരത്ത് ഉറങ്ങുകയാണെന്ന് നമ്മൾ ചിന്തിക്കാം. ദൈവം എന്ത് ചെയ്യും? ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഇത്രയും പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോൾ തിന്മയുടെ മനുഷ്യർ മാത്രം വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, തിന്മയുടെ കടന്നുകയറ്റം നന്മയുള്ള മനുഷ്യർക്ക് മീതെ ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ദൈവം എന്ത് ചെയ്യും? ഉറങ്ങുകയാണോ? ദൈവം ഉറങ്ങുകയാണോ? ഇല്ല, ദൈവം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും അമരത്ത് ദൈവം ഉണ്ടെന്നുറപ്പുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ഈശോ അവരോട് ചോദിക്കുന്നു, ഈ കടലിനെയും കാറ്റിനെയും ഒക്കെ ശാന്തമാക്കിയ ശേഷം ഈശോ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഇതാണ് ഈശോ ചോദിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അമരത്ത് ഞാനുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? മുമ്പോട്ട് പോവുക എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മപ്രവൃത്തികൾ, നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നീതിയുടെ ഇടപെടലുകൾ, നമ്മൾ നമ്മളൊരു പക്ഷേ ഒരു ഒരു വലിയ സംഘം കള്ളന്മാർക്കെതിരായിരിക്കാം നിലകൊള്ളുന്നത്. നീതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ചില മനുഷ്യർക്കെതിരെ ആയിരിക്കാം നമ്മൾ ചിലപ്പോൾ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഈ സർക്കാർ ഓഫീസിലൊക്കെ നമ്മൾ പറയാറുണ്ട്, സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്, ഒരു ഓഫീസിലെ മൊത്തം മനുഷ്യരും കറപ്റ്റഡ് ആയിരിക്കും, അഴിമതിക്കാരായിരിക്കും. അതിനകത്തൊറ്റയാൾ പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരൊക്കെയുണ്ട്. ഇങ്ങനെ ഒറ്റയാൾ പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ഒരാൾ പോലും അവരെ പിന്തുണയ്ക്കാൻ കാണത്തില്ല. എല്ലാവരും അവിടെ ഇവിടെ എന്ന് കുറേ അഭിപ്രായം പറയുന്നതല്ലാതെ അയാൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ അയാൾ പിന്തുണയ്ക്കാനായിട്ട് ആരും കാണ ഉണ്ടാകണം നിർബന്ധമില്ല. പക്ഷേ അവിടെ ഈ സുവിശേഷവാക്ക് ബലം തരുന്നുണ്ട്. സുവിശേഷം നമ്മളോട് പറയുക, എന്തിനായി ആഞ്ഞടിക്കുന്ന കാറ്റിനെ കണ്ട് നീ പേടിക്കുന്നത്? നിന്നെ വിഴുങ്ങാൻ ഉയരുന്ന തിരമാലകളെ കണ്ട് നീ എന്തിനു ഭയപ്പെടുന്നു? അമരത്ത് ഞാനില്ലേ? ഉറങ്ങുന്നു എന്ന് നിനക്ക് തോന്നിയേക്കാം. നീ നിൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടുന്നൊരു ദൈവത്തെ കൃത്യമായും മനസ്സിലാക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ല. പക്ഷേ അമരത്ത് ഞാനുണ്ട് എന്ന് ഉറപ്പ് തരുന്ന കർത്താവ്. അമരത്ത് കർത്താവുണ്ടെന്നുറപ്പുണ്ടെങ്കിൽ ഏത് തിരകൾക്ക് മീതെ ഏത് കാറ്റിനെയും ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഈശോ നൽകുന്നൊരു ഉറപ്പ്, അതാണ് ഹോപ്പ്, പ്രത്യാശ എന്ന് പറയപ്പെടുന്നത്. ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട്, ആ അമരക്കാര്യങ്ങൾ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.